മോഹിനി ഏകാദശി ഐശ്വര്യത്തിന്റെയും മോക്ഷത്തിന്റെയും പുണ്യദിനം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കേവർക്കും എന്റെ വിനീതമായ നമസ്കാരം. വരാനിരിക്കുന്നത് ഐശ്വര്യദായകമായ മോഹിനി ഏകാദശിയാണ്. ഒരു വർഷത്തിൽ സാധാരണയായി ഇരുപത്തിനാല് ഏകാദശികളാണ് വരാറുള്ളത്. എന്നാൽ ചില വർഷങ്ങളിൽ അത് ഇരുപത്തിയാറ് വരെ എത്താറുണ്ട്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ് മോഹിനി ഏകാദശി. സൂര്യപുരാണത്തിൽ ഈ വ്രതത്തിന്റെ മഹത്വം വളരെയധികം വർണ്ണിക്കുന്നുണ്ട്. ഈ പുണ്യദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവരുടെ സകല പാപങ്ങളും ദുഃഖങ്ങളും ഇല്ലാതാവുകയും അവർക്ക് സന്തോഷവും സമാധാനവും കൈവരികയും ചെയ്യും. മോഹിനി ഏകാദശി വ്രതം നോൽക്കുന്ന ഭക്തർ മോഹത്തിന്റെ ഈ മായാജാലത്തിൽ നിന്ന് മുക്തരാകുന്നു എന്നാണ് വിശ്വാസം. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, വനവാസക്കാലത്ത് സീതാദേവിയുടെ വിയോഗത്തിൽ ദുഃഖിതനായിരുന്ന ശ്രീരാമചന്ദ്രൻ വസിഷ്ഠ മഹർഷിയുടെ ഉപദേശപ്രകാരമാണ് ഈ മോഹിനി ഏകാദശി വ്രതം അനുഷ്ഠിച്ചത്. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശാനുസരണം യുധിഷ്ഠിര മഹാരാജാവും ഈ വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ഏകാദശി വ്രതങ്ങളെയും പോലെ ഈ ദിവസവും നെല്ലരി കൊണ്ടുള്ള ചോറും മറ്റു ഭക്ഷണപദാർത്ഥങ്ങളും ഒഴിവാക്കേണ്ടതാണ്. ദശമി ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഏകാദശി ദിനം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കേണ്ടത് പ്രധാനമാണ്. എന്നാൽ പൂർണ്ണ ഉപവാസം സാധ്യമല്ലാത്തവർക്ക് അല്പം പാലും പഴങ്ങളും കഴിക്കാവുന്നതാണ്. വ്രതം അനുഷ്ഠിച്ചതിനു ശേഷം ദ്വാദശി ദിവസം രാവിലെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. മോഹിനി ഏകാദശി ദിനത്തിൽ തുളസിയില കൊണ്ട് ഭഗവാൻ വിഷ്ണുവിന് അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ പുണ്യദിനത്തിൽ പാവപ്പെട്ടവർക്ക് വസ്ത്രവും അന്നദാനവും ചെയ്യുന്നത് വളരെയധികം പുണ്യം നൽകും. എല്ലാ ഏകാദശി ദിനങ്ങളിലും മൗനം പാലിക്കുന്നത് നല്ലതാണ്. ഈ വിശേഷപ്പെട്ട ദിവസത്തിലാണ് മഹാവിഷ്ണു മോഹിനി രൂപം ധരിച്ചത്. അസുരന്മാരെ മോഹിപ്പിച്ച് അവരിൽ നിന്ന് അമൃതകുംഭം തന്ത്രപൂർവം കൈക്കലാടി ദേവന്മാർക്ക് നൽകിയത് ഈ ദിനത്തിലാണ്. അതുകൊണ്ടാണ് ഈ ഏകാദശി മോഹിനി ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. ഈ വ്രതമനുഷ്ഠിക്കുന്ന ഭക്തരുടെ എല്ലാ ദുഃഖങ്ങളെയും അകറ്റി അവർക്ക് മാനസികമായ സന്തോഷവും സമാധാനവും നൽകി ഭഗവാൻ അനുഗ്രഹിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏകാദശി വ്രതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഹരിവാസരം. ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്ന മുപ്പത് നാഴികയാണിത്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ വരുന്ന ഈ സമയം ഭഗവത് സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. ഈ സമയത്ത് അഖണ്ഡനാമജപം നടത്തുന്നത് ഏറ്റവും ഗുണകരമാണ്. സാധ്യമാകുന്നവർ ഈ ഹരിവാസര സമയത്ത് പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നത് അത്യുത്തമം തന്നെ. ഈ വർഷത്തെ മോഹിനി ഏകാദശിയുടെ ഹരിവാസര സമയം ആരംഭിക്കുന്നത് മെയ് എട്ടാം തീയതി ഉദയത്തിനു മുൻപ്, അതായത് രാവിലെ അഞ്ച് മണി അമ്പത്തിയേഴ് മിനിറ്റ് മുതൽ രാത്രി ഏഴ് മണി ആറ് മിനിറ്റ് വരെയാണ്. ഈ പുണ്യസമയത്ത് ഭഗവാനെ സ്മരിക്കുകയും നാമജപം നടത്തുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ഐശ്വര്യവും സമാധാനവും നൽകും. എല്ലാ ഭക്തജനങ്ങൾക്കും മോഹിനി ഏകാദശിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെയെന്ന് ഞാൻ ആശംസിക്കുന്നു. ഭഗവാൻ വിഷ്ണു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.